പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ നമ്മളൊന്ന് ചിത്രയാത്ര സംഘടിപ്പിച്ചു. തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിൽ ജില്ലാ കമ്മിറ്റി അംഗം എ വി രഞ്ജിത്ത് പ്രഭാഷണം നടത്തി. ഹേന പ്രദീപ് അധ്യക്ഷനായി. വർഗീസ് കളത്തിൽ, M M Anitha, S P Rameshan, M V Janardhanan എന്നിവർ സംസാരിച്ചു. പത്ത് വർഷത്തിനിടെയുണ്ടായ പ്രധാന സംഭവങ്ങളുടെ ഇരുപത് ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. പരിപാടിയിൽ പങ്കെടുത്തവരിൽ ചിലരുടെ മുഖചിത്ര രചന നടത്തി. ചിത്രരചനയിൽ A B N Joseph, Vinod Payyanur, V P Aravind എന്നിവർ പങ്കെടുത്തു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.